എല്ലാവർക്കും ആഷിക സാരീസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മെഗാ ഓഫർ ഡിസ്കൗണ്ട് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
അതെ,
മെഗാ ഓഫർ 30% ഡിസ്കൗണ്ടിലാണ് ഇന്നത്തെ സാരികൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ.
യെസ്,
അപ്പോൾ ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല അല്ലേ?
ഇതുവരെയായിട്ട് കൊടുത്തില്ല കേട്ടോ. ഫസ്റ്റ് എപ്പിസോഡാണ് അത്, കോട്ടൺ സാരി.
ഫസ്റ്റ് എപ്പിസോഡിലാണ് കോട്ടൺ സാരീസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഒരുപാട് പേര് ഈ സാരീസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ പ്രാവശ്യം എന്തായാലും ഈ ഒരു മെഗാ ഓഫർ ഇഷ്ടപ്പെടുന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
അതെ
അപ്പൊ നമുക്ക് അധികം സംസാരിക്കണ്ട അല്ലേ?
അതെ, കൂടുതൽ കളക്ഷൻസ് കാണിക്കാം.
കൂടുതൽ കളക്ഷൻസ് നമുക്ക് കാണിക്കാം. ഇതൊക്കെ 1350 രൂപ വില വരുന്ന കോട്ടൺ സാരീസ് ആണ്.
നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ.
ആ ആ ഇതും നമ്മൾ 30.
എല്ലാത്തിനും ഇന്ന് ചെയ്യണ കോട്ടൺ സാരിയുടെ മൊത്തം 30% കൊടുക്കുന്നത്.
ആ ആ ഈ ഒരു സാരി നമ്മൾ ഇനിയിപ്പോ കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടില്ല ഈ ഒരു ഓഫറിൽ കേട്ടോ.
കിട്ടില്ല കിട്ടില്ല.
ഈ ഒരു ഓഫറിന്റെ ഒരു കാലഘട്ടം കൂടി പറഞ്ഞു കൊടുക്കണം, സമയപരിധിയും കൂടി പറഞ്ഞു കൊടുക്കണം.
ഓഫറിൽ ഒരാഴ്ച ഓഫർ നമുക്ക് എന്തായാലും ഇപ്പൊ അടുത്ത ആഴ്ച വരുമ്പോഴേക്കും സാധനമൊക്കെ തീരും.
ആ ആ ആ ഇതാ ഇതാ ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി പ്ലെയിൻ അല്ലേ?
ഇത് നമുക്ക് 900 വരുന്നുള്ളൂ.
ഇത് 900 അല്ലേ?
ആ, അത്രേ ഉള്ളൂ. ആ, അത് നമ്മൾ മിക്സഡ് റേറ്റാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
നമുക്കൊരു 900-ന്റെ ഉണ്ട്, 1500-ന്റെ ഉണ്ട്. ഏത് സാരി എടുത്താലും അതിന് MRP 30% reduction. Yes, ഇത് പക്ഷെ നല്ല കോട്ടൺ സാരി കേട്ടോ.
30% reduction അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
റെഗുലർ യൂസിന് നോക്കുന്നവർക്ക് നല്ലൊരു സാരിയാണത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
900 പറയുന്നത് 30% പറയുമ്പോൾ എത്ര ഈ പേട്ട മല കണക്ക് ചെയ്യുന്നത്
30% പറയുമ്പോൾ നല്ല
270 രൂപ
270 രൂപ കുറയൂലേ? Okay okay okay. എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മാക്സിമം ഉപകാരപ്പെടുത്താൻ നോക്കുക.
കണ്ടോളൂ.
സ്ഥിരം കാണുന്ന ഒരുപാട് ചേച്ചിമാർക്ക് എന്തായാലും ഇത് മനസ്സിലാവും.
പിന്നെ ഒന്നാമത് വേനൽക്കാലല്ലേ, അതുകൊണ്ട് ബെസ്റ്റ് ഓഫറാണ്.
വേനൽക്കാലം ഈ ഒരു കാലഘട്ടത്തിന് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കോട്ടൺ സാരീസ് ആണ് കേട്ടോ. വേനൽക്കാലം ഇനി മനോഹരമാക്കാം ഈ വിലയില്.
അതെ, ഇതിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. നമുക്ക് ഈ ലൈൻ സാരി ഇല്ലേ, ഇതാ ലൈൻ സാരി പറഞ്ഞാൽ ഈ ടൈപ്പുകൾ നമുക്കൊരു 650 ആ ബഡ്ജറ്റിൽ കൊടുക്കാം ഓഫറായിട്ട്.
ബഡ്ജറ്റിൽ അല്ലേ?
ഇത് റേറ്റ് വരുന്നുണ്ട് 1510 തന്നെയാണ് റേറ്റ്. എന്നാലും നമ്മുടെ ഒരു സ്പെഷ്യൽ റിഡക്ഷൻ പകുതി വിലയ്ക്ക് 650 രൂപയ്ക്ക് കൊടുക്കാം.
1510.
ഈ സാരി കൊടുക്കാൻ പറ്റിയ
650 രൂപയ്ക്കോ? പകുതി വിലക്കാണ് കേട്ടോ ഈ സാരി, കോട്ടൺ സാരി.
കോട്ടൺ സാരിയാണ്.
അപ്പൊ അമ്മമാർക്കൊക്കെ ഇപ്പൊ നിങ്ങക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമയമാണ്.
യെസ്, അത് ഈ സാരി മാത്രം നമ്മൾ 650 ആ ബഡ്ജറ്റിന് കൊടുക്കണം. ലൈൻ സാരി കളേഴ്സ് വരുന്നുണ്ട്, ലൈൻസ് വരുന്നുണ്ട്.
ഇതിന്റെ കളേഴ്സും ഉണ്ട് അല്ലേ? ഇത് ചെറിയ ചെക്കെടുത്ത് ലൈൻ അല്ലേ? ലൈൻസ്.
ഈ ടൈപ്പ് നമുക്ക് 30% ആണ് വരുന്നത് കോട്ടൻ്റെ.
ഇത് വീവിങ്ങിൽ വരുന്ന നൂലാണ് കേട്ടോ.
അത് പ്രിന്റ് അല്ല, ഒന്നും പ്രിന്റ് അല്ല, ഇതല്ല.
ഇതല്ല, പ്രിന്റ് അല്ല കേട്ടോ. ഇത് വീവിങ്ങിൽ വരുന്ന നൂലാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പ്രിന്റ് ആന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട ആരും.
അത് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, ഈ ലൈൻസ് സാരീസ്, ഈ ലൈൻ ടൈപ്പ് വരുന്ന സാരികൾ കേട്ടോ, അതാണ് നമ്മൾ 650-ന് കൊടുക്കണേ.
ആ, അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ടല്ലേ? ഇതാ ക്യാമറ ഇങ്ങോട്ട് വെച്ചോ, ഇത് ഇവിടെ വെച്ചോ.
ഈ ടൈപ്പുകൾ
ഈ കളേഴ്സ് നോക്കുക. ഇത് ഈ കളറും ഈ കളറും വ്യത്യാസമുണ്ട്, ഈ കളറും വ്യത്യാസമുണ്ട്.
ഈ ലൈൻസ് കൂടി ശ്രദ്ധിക്കണം നിങ്ങൾ.
അതെ അതെ,
അതാണ് നമ്മൾ നല്ല റിഡക്ഷൻ, മെഗാ റിഡക്ഷൻ ഇട്ട് കൊടുക്കണം. 600 റുപ്യ 650 റുപ്യക്ക് കൊടുക്കണത്.
കൊടുക്കാല്ലേ?
അതിന്റെ സാരീസ് ഇനി ഒഴിക്കുന്നുണ്ട്.
ഒരുപാട് ഇരിക്കുന്നുണ്ട് അല്ലേ?
ആ എടുക്കുന്നുണ്ട്.
എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കളർ സെലക്ഷൻ ഒക്കെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെക്കഡ് ആയിട്ടുള്ള നല്ല കളക്ഷൻ ഇതിൽ വരുന്നുണ്ട്.
ഇത് ചെക്കിൽ പറഞ്ഞാൽ നമുക്ക് ഫുള്ള് വർക്ക് വരുന്നുണ്ട് ചെക്കിന്റെ ഉള്ളിൽ കണ്ടോ, എംബോസ് വർക്ക് തന്നെ.
ഇത് എംബോസ് വർക്ക് ആണോ ബ്രോ?
അല്ല, ഇത് വീവിങ്ങിൽ തന്നെ നമുക്ക് വരുന്ന വർക്കാണ് ഉള്ളിൽ കണ്ടോ.
ആ, എംബോസ് വർക്ക് അല്ല അല്ലേ? നോക്കിയേ, ഈ ഒരു വർക്ക് നോക്കിയേ, ഫുൾ ബോഡിയിലുള്ളത് നല്ല അടിപൊളി ബോർഡർ.
ഫുൾ ചെക്കും വരുന്നുണ്ട്, ചെക്കിന്റെ ഉള്ളിൽ ഡിസൈനുകൾ വരുന്നുണ്ട്.
പിന്നെ മുന്താണി ഇതാ അടുത്തേക്ക് വന്നോളൂ.
മുന്താനതാ കോട്ടൺ ആണ്, പക്ക കോട്ടൺ ആണ്.
മുന്താണിയും കൊണ്ട് പക്ക കോട്ടൺ ആണ് അല്ലേ? ആ ആ. ഇതിന്റെ ബ്ലൗസോ ബ്രോ?
ഇതിപ്പോ നമുക്കൊരു ബ്ലൗസ് വിത്ത് ബ്ലൗസ് 6.25 മീറ്റർ വരുന്നത്.
ഇതാ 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 ഇവിടെ ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഇതിപ്പോ MRP 1500 ആണ്. 30% വരുമ്പോൾ ഒരു 1050 വരും. പക്ഷെ നമുക്കത് 1000 ആ റേറ്റിൽ റേറ്റ് ഡൗൺ ആക്കി കൊടുക്കാം.
ആ, റൗണ്ട് ആക്കി കൊടുക്കാം അല്ലേ?
യെസ്,
ഓക്കെ, എന്തായാലും thank യുടാ. എന്തായാലും ഈ വേനൽക്കാലത്ത് ഒരുപാട് പേർക്ക് ഒരു ഉപകാരപ്പെടും.
ഉപകാരമായിക്കോട്ടെ.
ഇതെല്ലാം കളർ ചേഞ്ച് ആണ് കേട്ടോ. കാണുമ്പോ നിങ്ങൾക്ക് ഒരേപോലെ പാറ്റേൺ തോന്നുമെങ്കിലും അല്ലേ?
ഇതാ ഇതെന്റെ മൂക്ക് പോയി.
ആ, അത് കുഴപ്പമില്ല. മൂക്കല്ല, ഇനി തലയെ പോയാലും കുഴപ്പമില്ല.
സാരീസ് ഓപ്പൺ ചെയ്തിട്ട കാര്യമുള്ളൂ.
സാരീസ് ഓഫറിൽ കാണിക്കുമ്പോ ഇനി തല പോയാലും പ്രശ്നമില്ല. എന്താ?
മാക്സിമം സാരീസ് ഇതോടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ചേച്ചിമാർക്ക് അപ്പോൾ ഇഷ്ടമായ സാരികൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വേഗം അയക്കുക.
ഇത് നല്ല കാറ്റ് പിടിക്കുന്നുണ്ട് ഫാനിന്റെ കേട്ടോ.
ഇപ്പൊ ഉറങ്ങുന്ന വന്നാ കേട്ടോ, നല്ലൊരു ഉറക്കം പോയി.
കാരണം ഒന്നാമത് ചൂടാണ്. നേരെ വരട്ടെ നമ്മുടെ സാരിയിലേക്ക് ഫോക്കസ്.
അതെ,
ഇതാ, ആ ഇത് നന്നായിട്ടില്ല.
നല്ലൊരു ഉറക്കം നോക്കിയിട്ടാ വന്ന്.
ഈ ഒരു വർക്ക് വേണ്ട കേട്ടോ.
നല്ല കളർ. ആ, അത് ഉള്ളിലത്തെ വർക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്.
ഇതാ ഇതെങ്ങനെ പിടിക്കാം, അപ്പൊ അറിയാൻ പറ്റും. ഈ ഒരു വർക്ക് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ചെടി പോലെ ഇങ്ങനെ പോയിട്ടുണ്ട് അല്ലേ?
യെസ്, ഇതിപ്പോ ചെക്ക് സാരിയൊക്കെ ഇപ്പോ റയർ കളക്ഷനായി പോയി.
അതെ, പക്ഷെ നല്ല രസാടാ.
നല്ല രസമാണ് ചെക്ക് സാരി എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല രസമാണ്.
നല്ല അത് ഒതുങ്ങി അങ്ങനെ കിടക്കും.
അതെ,
ഞൊറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ഇതായിട്ട് കിടക്കും. അത് അടിപൊളി.
നമ്മളിങ്ങനെ അത് ഓപ്പൺ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇത് അടുത്ത കളറ്.
നമ്മൾ ഈ ഓഫർ ലിമിറ്റഡ് ഓഫറാണ്. വിബേട്ടന്റെ ആഷിക സാരീസിന്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ ഈ ഓഫർ ഉള്ളൂ.
അതെ അല്ലേ?
അതൊന്ന് പ്രത്യേകിച്ച് പറഞ്ഞു വെച്ച് വിബേട്ടൻ.
ആ, അപ്പൊ അടുത്ത ആഴ്ച വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ
അടുത്ത ആഴ്ച വിബേട്ടൻ വേറൊരു കിടിലം കളക്ഷൻ വീഡിയോ വരും.
കളക്ഷൻ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനിയിപ്പോ ഇവര്
ഇല്ല, ഇത് അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് ഏകദേശം സാരികളൊക്കെ പോകും.
പോവൂലേ? ആ ആ കണ്ടില്ലേ, ആ ബോർഡറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോ.
ഇതാട്ടോ, ഇത് നല്ലൊരു കളർ.
ഇനിയിപ്പോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ബ്രദർ കാണിച്ചു തരും കേട്ടോ.
വീഡിയോ ഇഷ്ടം പോലെ നമ്മളൊക്കെ ഓൺലൈൻ സ്റ്റാഫൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്
ആ
കേട്ടാ.
ഇതാ.
ഇതൊന്നുകൂടി കുറച്ച് വലിയ കൂടുതൽ വർക്ക് കൊടുത്തുള്ള ശരിക്കും കേട്ടോ.
ആ ആ ആ നന്നായിട്ടുണ്ട്.
കേട്ടോ,
പിന്നെ കോട്ടൺ സാരി ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അയച്ചാലും കുഴപ്പമില്ല, നമുക്ക് മടക്കി വെക്കാൻ സുഖമാണ്.
കോട്ടൺ സാരി കൊണ്ട് എങ്ങനെയാണ് മടക്കി വെക്കാൻ സുഖമാണ്, മടക്കി വെക്കാൻ സുഖം, അതേപോലെ തന്നെ ഉടുക്കാനും സുഖമാണ് ഈ സാരി.
മറ്റേ സാരീസ് ബനാറസ് ഒക്കെ ആണെങ്കിൽ ഉടുക്കാനും സുഖമാണ്,
ഇതൊക്കെ പിന്നെ ഹാൻഡ്ലൂമിന്റെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് ചെയ്യണ സാരിയാണ് കേട്ടോ.
ചെയ്യണാണല്ലേ? ആ, ഇതാണ്ടല്ലേ,
പിന്നെ വാഷ് ചെയ്ത കളറൊന്നും ഫേഡായി പോവുക അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
കംപ്ലൈന്റ് ഒന്നുമില്ല അല്ലേ? ആ ആ ആ ആ ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്.
ധൈര്യത്തോടെ ഉടുക്കാൻ ചേച്ചിമാർക്ക്.
അടിപൊളി അല്ലേ?
നല്ല സാരിയാണ്. താമര, മുന്താണിയിൽ താമരയാണ് കേട്ടോ.
അടിപൊളി.
അപ്പൊ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യുന്ന സാരി ഏതാണോ വേണ്ടത് അത് നോക്കി സ്ക്രീൻഷോട്ട് അടിക്കാം.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ ഈ ഒരു കളർ കോമ്പിനേഷൻ കാണുമ്പോ എല്ലാം ഒരേ കളർ പോലെ തോന്നുമെങ്കിലും
ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയില്ല, ഓപ്പൺ ചെയ്യുമ്പോഴാണ് ആ സാരിയുടെ ഒരു ബ്യൂട്ടി
അതെ അതെ, ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഭംഗി. സാരീസിന്റെ, കോട്ടൺ സാരീസിന്റെ ഒരു ഫീലിംഗിൽ.
ഭംഗി എന്ന് പറയുന്നത്. അത് ഓപ്പൺ ചെയ്യണം.
അത് മുന്താണി കേട്ടോ, ഇത് മുന്താണി.
അതിന് സാരി
അതേപോലെ ദാ ഫുൾ ബോഡി കണ്ടില്ലേ?
ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആഹാ, ആ മുന്താണി
ഇത് നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ അത്.
അല്ലേ ഫുൾ ബോഡിയിൽ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. വർക്കൊക്കെ നല്ല രസമുണ്ട്.
നന്നായി എടുത്ത് കാണിക്കുന്നുണ്ട് ആൾക്ക്. ഒരു യെല്ലോ.
എല്ലാം നിങ്ങൾക്ക് വിരിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ.
അതെ, ചേച്ചിമാർ സമാധാനത്തോടെ കണ്ട് പർച്ചേസ് ചെയ്യാം, അതാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ.
വേറൊരു കളർ.
പിന്നെ എൻ്റെ നിന്റെയൊക്കെ ഡയലോഗ് സഹിക്കും വേണോ?
അതെ, നമ്മുടെ ഡയലോഗ് മെയിനായിട്ട് നമ്മുടെ ഡയലോഗാണ് സഹിക്കേണ്ടത് ചേച്ചിമാര്.
ഡയലോഗാണ് സഹിക്കേണ്ടത്.
ചേച്ചിമാര് ഡയലോഗ് അധികമാണെന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക, അതിനെ അതെ
ഓവറായി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യാ. പിന്നെ എന്താണെന്നറിയോ, വീഡിയോ ചെയ്യുമ്പോ നമ്മൾ എന്തായാലും സംസാരിക്കണ്ടേ?
സംസാരിക്കണം, അല്ലെങ്കിൽ ചേച്ചിമാർക്ക് സങ്കടമാവും,
അല്ലെങ്കിൽ എന്താ, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോ സംസാരിക്കാണ്ട് ഞങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ സാരി കാണിച്ചു കൊടുത്താൽ, പക്ഷെ വീഡിയോ ആൾക്കാർ കാണില്ല.
ബോറടിക്കുള്ളൂ.
ബോർ.
സാരീസ് മാത്രം ഓപ്പൺ ചെയ്തതിൽ എന്തോ രസമല്ലേ.
ആ, എന്താ രസമുള്ളത് എന്തേലൊക്കെ.
ഇതാട്ടോ നല്ലൊരു ബ്ലൂ കളറിൽ വരുന്ന കോമ്പിനേഷൻ ആണ്. ഇതിലൊരു 3 കളർ ഉണ്ട് തോന്നുന്നു അല്ലേ? അല്ലേ? സംഭവം അടിപൊളിയുണ്ട് എന്തായാലും കോട്ടൺ സാരി
നല്ല ഭംഗിയുണ്ട് അല്ലേ? മറ്റേ നമ്മൾ ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ നേരത്തെ?
രസമുണ്ട്. നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്തില്ല ഒരു സാരി, അതിന്റെ വേറൊരു കളറാണ്.
ആ, അതിന്റെ ബോർഡർ, അത് ഈ ബോർഡറിൽ കണ്ടോ, ബോർഡറിലുള്ള അതേ വർക്കാണ് കേട്ടോ ഫുൾ ബോഡി കൂടെ കടന്നു പോയത്. മുന്താണി അല്ലേ?
കതിര് ഡിസൈൻ എന്നൊക്കെ പറയാൻ മനസ്സിലായി, പാടത്തുള്ള കതിര്.
ആ, ഇതാ കാണിച്ച ആ ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ബോർഡറിലുള്ള അതേ ഡിസൈനാണ് ഈ സെന്ററിൽ കൂടെ കടന്നു പോയത് കേട്ടോ. നല്ല രസമാണ് സാരിയെ കാണാൻ, ബ്യൂട്ടി.
അടിപൊളി സാരി. അയ്യോ പണി പാളോ ചേച്ചിമാര്, ചേച്ചിമാര് ഓടിക്കുക നമ്മളെ കടയത്.
എന്താ സാരി ഇങ്ങോട്ട് എന്തായില്ലേ മൊത്തറ. ആ, എന്തായാലും പണി ഉറപ്പാണ്.
ഇവിടുത്തെ മടക്കി വെക്കണ ചേച്ചിമാര് നാളെ വന്നു കഴിഞ്ഞാൽ ഓടിക്കും. ചേച്ചിമാരൊക്കെ പോയി.
എന്തായാലും തല്ലി കൊല്ലും നമ്മളെ.
ഞാൻ പറയും വിബേട്ടനാണ് സാരി മൊത്തം ഓപ്പൺ ചെയ്തതെന്ന് പറയും.
എന്റെ തലയിലാണ് അവൻ ഇടാറ് കേട്ടോ.
ഇതാ ഇതെടുക്കാം, ഇത് കൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം, നന്നായിട്ടുണ്ട് സാരി.
ഇതാ
അപ്പോൾ മറക്കണ്ട, മെഗാ റിഡക്ഷൻ കോട്ടൺ സാരി സെയിലാണ് കേട്ടോ.
ഇതാ
കണ്ടോ,
അടിപൊളി എല്ലാവർക്കും. ഇത് പിന്നെ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു.
മാക്സിമം അഞ്ഞിപ്പോ അത് ഓപ്പൺ ചെയ്യണ്ട, വെച്ചു കൊടുക്കാം.
പിന്നെ ഇതിൽ പുട്ടാവർക്ക് വരുന്നുണ്ട് കേട്ടോ.
അത് സാധാ കോട്ടൺ ആണ്, ഇത് സ്പെഷ്യൽ കോട്ടൺ അല്ല, സാധാ കോട്ടൺ ആണ്.
ഇതില് സാധാ കോട്ട ഇതില് നൂല് കൊണ്ട് വർക്ക് വരും. ഇതിന്റെ വേറെ കളറും ഉണ്ട് ഇല്ല നമ്മുടെ കയ്യില്?
ഇത് കളർ ഓപ്ഷൻ നമുക്ക് വേറെ കുറവാണ്.
ഇതില്ലേ?
ആ മറ്റേതിലാണെന്നുണ്ടെങ്കിൽ കുറേ കളക്ഷൻസ് ഉണ്ട്.
ആ, ഇത് മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇത് നമുക്കൊരു പകുതി അല്ല, പകുതി വിലക്ക് കൊടുക്കാൻ പറ്റൂലേ
1000 അതന്നെ ഒരു 850 അല്ല 850 900 റേഞ്ച് വരും.
ഇതില്ലേ?
ആ എന്താ വെച്ചാൽ നേരത്തെ കാണിച്ചതിനേക്കാൾ കുറച്ചൊരു വ്യത്യാസമേ ഉള്ളൂ.
ആ ആ ആ നല്ല
എന്നാലും ഏകദേശം ആ ബഡ്ജറ്റ് ഒരു 800 850 വരും.
ഇതാ ഈ കളേഴ്സ് നോക്കി.
ഏതായാലും നല്ല റിഡക്ഷൻ തന്നെയാണ്.
ഇതൊരു അടിപൊളി കളറാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കിയേ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ നോക്കുക. ഇതിന്റെ കളറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഇത് ഇങ്ങനെ തന്നെ നോക്കി. ഇത് നല്ല ഡിസൈൻ ആട്ടോ. ഇതൊന്ന് കാണി, ഒരു വെറൈറ്റി ഡിസൈൻ ആയില്ലേ? നമ്മളിങ്ങനത്തെ വെറൈറ്റി ഡിസൈന് ഇതാ നോക്കി
ഇത് നന്നായിട്ടുണ്ട് കളർ.
അല്ലേ? ഫുൾ ബോഡിയിലെ വർക്കൊക്കെ കണ്ടില്ലേ?
ഇത് ഈ ടെമ്പിൾ ഡിസൈൻ നന്നായിട്ടുണ്ട് അവിടെ ടെമ്പിൾ പറഞ്ഞ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ. അതേപോലെ തന്നെ ഈ ബോഡിയിലുള്ള വർക്കും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല വർക്ക്, നല്ല ഫിനിഷിങ്ങുള്ള വർക്ക്. എന്നിട്ട് വേറൊരു കിടിലൻ കളർ.
ഇതാ നല്ല പച്ച നോക്കി, കിളിപ്പച്ച. അതേപോലെ തന്നെ ഇതാ ഈ ഒരു കളറും അല്ലേ? ഇത് നല്ല കളർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
ആകാശ നീല നീലൊക്കെ
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതൊക്കെ കൊടുത്താണ്ടല്ലോ സെറ്റായിരിക്കും.
അതെ, സെറ്റായിരിക്കും. നല്ല ബ്ലൗസൊക്കെ നല്ല രീതിയിൽ ഇതാക്കി ആക്കി നമുക്ക് നന്നായിരിക്കും.
ഇത് മെയിനായിട്ട് സ്കൂൾ ടീച്ചർമാരാണ്. അവർ കണ്ട അപ്പം തൂക്കിയിട്ട് പോകും സാരി.
ടീച്ചർമാർ മാത്രല്ല, ഇപ്പൊ എല്ലാവർക്കും ഏത് സാരി വേണമെങ്കിലും ഉടുക്കാവുന്ന കാലഘട്ടമാണ് ഇപ്പൊ.
ടീച്ചർമാർ കൂടുതലും ടീച്ചേഴ്സാണ് ഇങ്ങനത്തെ സാരീസ്. അതെ, പക്ഷെ എന്നാലും കൂടുതൽ ടീച്ചേഴ്സാണ് ഈ സാരീസിന് ഇഷ്ടം കൂടുതൽ.
അത് അവരവരുടെ ആ ആ അതെ അതെ.
അവര് പടപടാതെ സാരീസ് എടുത്തിട്ട് പോകും.
പക്ഷെ ഇപ്പൊക്കെ കാലം മാറി.
പക്ഷെ ഇപ്പോൾ നമ്മൾ എല്ലാ ചേച്ചിമാർക്കും ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ ചേച്ചിമാർക്കും അതേപോലെ പർച്ചേസ് ചെയ്യാം.
അതെ അതെ. ദാ അതൊക്കെ നല്ല കളർ സെലക്ഷൻ ആണ്. അതേപോലെ തന്നെ ഇതാ കോട്ടന്റെ വേറെ വെറൈറ്റി ഇതാ പ്ലെയിനില്.
ഇതാ ഇനി നമുക്ക് 650-ന്റെ വേണമെങ്കിൽ ഇവിടെ ഇട്ട് കൊടുക്കാം.
ആ ഇതാ അടിച്ചോളൂ.
650-ന്റെ സ്ക്രീൻഷോട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അടിച്ചോളൂ, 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 സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
ഇതെന്ത് സാരിയാ ബ്രോ?
അത് ഓഫർ തന്നെയാണ്. അത് നമുക്ക് ഒരു 650 റേറ്റ് കൊടുക്കാം.
അതെ അല്ലേ? ഓ, ഇതിന്റെ ബോർഡർ ഒരു
ബോർഡർ നല്ല കസ്റ്റമറിന്റെ ബോർഡറാണ്.
ഇതാ, ഇത് മുന്താണി അല്ലേ?
എന്താണ് ലൈൻസ് ആണ്.
ആണല്ലേ?
ഇതൊരു 650 റേറ്റിന് കൊടുക്കാം.
ഇതിന്റെ പ്ലേ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. നോക്കിയേ, ക്യാമറ ഇങ്ങോട്ട് വരും. ഇതാ ഇതാ സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് ഓൺ the സ്പോട്ടിൽ സ്ക്രീൻഷോട്ട് അടിക്കുക.
സ്ക്രീൻഷോട്ട് അടിക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
ഇതാ പിന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന കോട്ടൺ കേട്ടോ. ഇതാ ഇതൊക്കെ പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സ്പെഷ്യൽ മെഗാ ഓഫർ ഡിസ്കൗണ്ടിൽ. നോക്കിയേ, നല്ല നല്ല കോട്ടൺ സാരീസ് ആണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ചോദിച്ചു വാങ്ങാൻ നോക്കി. ഇത് നോക്കി, ഈ ഒരു ബോർഡർ ഒരു വ്യത്യസ്തമായിട്ടുള്ള അല്ലേ?
അത് കുറച്ച് നന്നായിട്ടുണ്ട്, വ്യത്യാസമായിട്ട്.
ഇല്ല, ഒരു വ്യത്യാസമായിട്ടുള്ള ഇത് കാണിച്ചു കൊടുക്കാം.
ഇതാ ഇതൊക്കെ നമുക്ക് അതിന് ഓഫറിൽ കൊടുക്കാം.
നന്നായിട്ടുണ്ട്. കുറച്ചും കൂടി ഇതാ നോക്കി, സാരി ഇങ്ങനെയാണ് കേട്ടോ.
കിളിപ്പച്ച കളർ ഇഷ്ടപ്പെടുന്നവർക്ക്
മുന്താണി പോർഷൻ ഇതാ മുകളിലത്തെ വശമാണ്. അതുപോലെ തന്നെ ബോർഡർ ഇതിങ്ങനെയാണ് കേട്ടോ വരിക. നന്നായിട്ടുണ്ട്.
എന്താ ഒരു കോട്ടൺ. ഇത് നോക്ക് നന്നായിട്ടുണ്ട് കേട്ടോ,
ഇതെങ്ങനെയുണ്ട്? ആ, ഇത് നന്നായിട്ടുണ്ട്. ആഹാ, ഇതാ അടിപൊളി അല്ലേ?
നന്നായിട്ട് സാരി മാറ്റിട്ടോ. ഇതാ ചെക്ക്, അടുത്ത ചെക്ക് വരണു.
എന്താ അല്ലേ, നിങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ടോന്ന് അല്ലേ?
നല്ല വെയില, അയ്യോ ഒരു രക്ഷയില്ല.
പക്ഷെ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഇല്ലേ ഒടുക്കത്തെ ചൂടാ.
ഇതുകൂടി
കാരണം ഞങ്ങൾ പാലക്കാടും തൃശ്ശൂരും ബോർഡർ ആയതുകൊണ്ട് ഏറ്റവും ചൂടുള്ള പ്രദേശം കേട്ടോ ഞങ്ങളുടെ.
ബോർഡർ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല.
ഒന്നാമത് എല്ലായിടത്തും പൊതുവെ ചൂട് കൂടുതലോ.
ഒന്നാമത് ഏറ്റവും തണുപ്പുള്ള പ്രദേശം, ഏറ്റവും ചൂടുള്ള പ്രദേശം നമ്മുടെ തന്നെ.
അതെ അതെ അതെ.
തണുപ്പ് സീസൺ ആയി കഴിഞ്ഞാൽ ഭയങ്കര
പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും. കണ്ടില്ലേ?
ഇതൊക്കെ നന്നായിട്ട് സാരിയില്ലേ.
ഉം. പിന്നെ ചില സ്ഥലത്തൊക്കെ സൂര്യാഘാതമൊക്കെ കേൾക്കുന്നുണ്ട്.
നമ്മുടെ പൊള്ളലൊന്നും കേൾക്കണില്ല ഇവിടെ, അതന്നെ വലിയ സമാധാനം.
ആ അതെ അതെ, ചില ഭാഗത്തൊക്കെ അത് കേൾക്കുന്നുണ്ട്.
പാലക്കാട്ടൊന്നും പോവുക വേണ്ട, അയ്യോ ഭയങ്കര ചൂടാ.
അതെ.
പാലക്കാട്ടിലെ ചേച്ചിമാരൊക്കെ എങ്ങനെയാണോ അല്ലേ, അവർക്കൊക്കെയാണ് ഏറ്റവും കോട്ടൺ സാരി യൂസ്ഫുൾ ആവുക.
ഉം. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ മൂത്രച്ചൂടുമാണ്, എടുത്ത് മാറണില്ല.
വെള്ളം
വെള്ളം കൂടി കുറവാണേ, അതാണ് പ്രശ്നേ. കാരണം ചിലർക്ക് വേനൽക്കാലം പറ്റില്ലേ. ഇതാ മുന്താണി, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഓക്കെ, ആ
അങ്ങനെ കേട്ടോ. ചേച്ചിമാര് നാളെ വന്ന വിപേട്ട നിങ്ങൾ ഇവിടുന്ന് ഓടിക്കിട്ടോ.
എന്നെ ഓടിക്കില്ല.
നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമില്ല.
ഇതിന്റെ പിന്നിലെല്ലാം ഗോകുലാണ് ഉത്തരവാദി.
വീഡിയോ
ഞാൻ പിന്നെ എങ്ങനെയാണ് സാരി കാണിച്ചു കൊടുക്കുക?
ഞാൻ ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, വിബേട്ടയുടെ എല്ലാത്തിനും ഉത്തരവാദി.
എല്ലാം എന്റെ തലയിലിട്ടിട്ട് ഓടാനുള്ള പരിപാടിയാണ്.
അടുത്ത് നമുക്ക് വേറൊരു ഓഫർ ഇത് കൂടി കൊടുക്കാം. ഇത് 650 ബഡ്ജറ്റിക്ക് കൊടുക്കാം. ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്,
ഇത് കോട്ടൺ ഒന്നുമല്ല.
കോട്ടൺ അല്ല, സോഫ്റ്റ് സോഫ്റ്റ് സാരിയാണ്.
ഇതൊക്കെ എന്റെ മോനെ, ഇതെന്ത് വെറൈറ്റിയാണത്.
ഇത് ഭയങ്കര സോഫ്റ്റ് സാരി.
ഇത് എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടില്ല? എന്നാ കട്ട് ചെയ്ത് കട്ട് ചെയ്യാം.
അല്ലല്ല, എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടില്ല. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതൊന്നും ഇഷ്ടമായ?
എനിക്ക് ഇങ്ങനത്തെ സാരി ഇഷ്ടമല്ല.
പക്ഷെ ചേച്ചിമാർക്ക് ഇഷ്ടമുള്ള ചേച്ചിമാരുണ്ടാവല്ലോ.
ആ, ഇഷ്ടമുള്ളവരുണ്ടാവും.
ഇതാ ഈ ബ്ലാക്ക് ഒക്കെ നോക്ക് നിങ്ങള്.
എനിക്കിഷ്ടം
ഇനി പറയും ഇഷ്ടമായില്ല പറയും.
ഇത് ഓരോരുത്തരും ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയും.
ഇതോ
ഇത് ഒരു കളർഫുൾ ഐറ്റം ബ്ലാക്കില്.
ഇത് ഇഷ്ടമായില്ല?
ഇത് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടാവണവർക്ക് ഇഷ്ടാവൂടാ.
ഇഷ്ടമാവണവർക്ക് ഇഷ്ടമാവും സാരി.
ആ,
ആ ബ്ലാക്ക് എടുക്കുക, ആ ബ്ലാക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരി നിങ്ങൾ ഇഷ്ടമാവും.
ഇത് വലിയ കുഴപ്പമില്ല. ഇത് നല്ല സാരി കേട്ടോ, അടിപൊളി സാരി.
ഇവരുടെ ഈ പച്ചയായ അഭിപ്രായമാണ് എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഈ പച്ചയായ അഭിപ്രായമില്ലേ, അതാണ് എല്ലാവരും വീട് പിടിച്ചിരുന്നത്.
ആ അല്ല, നമ്മൾ ഉള്ളതുപോലെ പറയും. ഇത് നല്ല സാരി കേട്ടോ. ഇത് ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല വെറൈറ്റി ബോർഡർ ആണ്, അടിപൊളി. ഇത് നിങ്ങൾ എടുത്തോട്ടോ. കാരണം എന്താണെന്ന് അറിയോ, ഇത് വിലയും കുറവാ, വില കുറവാണ് ഈ സാരിക്ക്.
ഒരു വെറൈറ്റി ആയിട്ട്, ഒരു വെറൈറ്റി ആയിട്ട് ഓഫർ കൊടുക്കണം.
എത്രയാണ്?
650 തന്നെ.
650 ഉറുപ്പിക ഉള്ളൂ കേട്ടോ ഈ ഒരു സാരി.
യെസ്,
നല്ല രസമുണ്ട് കാണാൻ. ബോർഡറിൽ ഈ കളർ വരുമ്പോ നല്ല ഭംഗിയുണ്ടാവും.
നമുക്ക് വേണം. അപ്പൊ ഈ സാരീസ് ഇങ്ങനെ കളർ സ്ക്രീൻഷോട്ട് അടിക്കട്ടോ കൊടുത്ത പോലെ. എന്താ വാട്ടപ്പൻ? ആ അത് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ഇടാം.
നമുക്ക് ഇഷ്ടപ്പെടാത്ത കളക്ഷനാണ് അതൊക്കെ. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, ഇത് കുഴപ്പമില്ല.
അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ,
ഇതൊരു വെറൈറ്റി. ഇതാ ഇതൊന്നും ഇല്ല. ആ, അതൊക്കെ ഒരു അല്ലേ പ്രത്യേക ബോർഡർ അല്ലേ.
പ്രത്യേക ഓർഡർ ആയിട്ടുള്ളത്.
അതേപോലെ തന്നെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വേറെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതൊക്കെ എടുത്ത് ചെയ്യാം, അതൊക്കെ എടുത്ത് ചെയ്യാം നമുക്ക് പറയുന്നത്.
ആ ആ ആ ആ ആ കുറെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇതിലൊക്കെ. നമുക്ക് ജസ്റ്റ് ഓരോന്ന് നമുക്ക് മെൻഷൻ ചെയ്ത് പോയാലോ?
ഓക്കെ, അങ്ങനെ മതിയോ?
ഏതാ മെൻഷൻ?
അപ്പൊ ടേബിളിൽ എടുത്ത് ചെയ്യാം.
വേണ്ട, കാരണം നമുക്ക് ഓൾറെഡി നല്ല സമയമായിട്ടുണ്ട്.
സമയമായോ?
മുമ്പത്തെ വീഡിയോ എത്ര വരുന്നുണ്ട് ബ്രോ?
12 മിനിറ്റ്.
15ആയി. അപ്പൊ നമുക്ക് ജസ്റ്റ്
ഇതൊക്കെ നമുക്ക് ഇനി സിൽക്ക് കോട്ടന്റെ ഇതൊക്കെ ഓഫർ വീഡിയോസ് തന്നെയാണ്.
ആ ഇതൊക്കെ എന്താ വില വരുന്നത്?
ഇത് നമ്മൾ ഒരു 800 റുപ്യ കിട്ടിയ സാധനം കൊടുക്കാം, സിൽക്ക് കോട്ടന്റെ ഐറ്റംസ് ഒക്കെ.
ഇതൊക്കെ അല്ലേ? ആ ആ
ആ ഇത് നല്ല സിൽക്ക് കോട്ടൺ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള ഐറ്റം തന്നെ ഉണ്ട് ഇപ്പോഴും.
ആ ആ
നമുക്കൊരു 1500 റേറ്റ് വരുന്നതിനാണ്. ഇത് ഞാൻ അടുത്തൊരു എപ്പിസോഡായിട്ട് ചെയ്യാന്ന് വിചാരിച്ച വീഡിയോ ആയിരുന്നു.
റേറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
പക്ഷെ വിബേട്ട റണ്ണിങ്ങിൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്.
ആ ആ ഇത് കോട്ടൺ ആണല്ലോ, ഇത് കാണിക്കാത്ത കോട്ടൺ ആണല്ലോ.
അല്ല, അത് സിൽക്ക് കോട്ടനാ. അത് ഈ സെക്ഷനിലോട്ടാ.
ആ, ഇതിനൊക്കെ എന്താ വരും? ഇതൊക്കെ ഡിസ്കൗണ്ട്?
ഇത് അത് നല്ല, അത് ഇത്തിരി കൂടിയ ഐറ്റാണ്. അത് ഹാൻഡ്ലൂമിന്റെ ഐറ്റാണ് അത്.
ആ ഇതില്ലേ?
അത് നമുക്കൊരു 1500, ഇത് 1840 രൂപ വരും.
അതൊരു പ്രത്യേക ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ നമ്മുടെ കയ്യില്?
ഇതൊക്കെ റയർ പീസുകളാണ് വിപ്പെട്ടത്. ഇത് ഓഫറല്ല കേട്ടോ, ഇത് ഹാൻഡ്ലൂമിന്റെ സാരിയാണ്.
ഇത് ഓഫർ അല്ലേ?
ഹാൻഡ്ലൂം സിൽക്ക് കോട്ടൺ ആണത് കണ്ടോ,
ഓക്കെ ഓക്കെ. ഇത് നോക്കി. ആ, ഇതിന്റെ ബോർഡർ നല്ല രസമുണ്ട് അല്ലേ?
ബോർഡർ ടെമ്പിൾ ബോർഡർ ആണ്.
ബോർഡർ തിരിച്ച് കാണിച്ചു കൊടുക്ക്, സാരി കാണട്ടെ അവര്. കാരണം നല്ല രസമുള്ള സാരി അല്ലേ? ഇതിന്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ക്ലാസ് സാരികളാ.
നല്ല നിങ്ങളെ സാരിയാണ്. നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റിയ സാരികൾ മെയിനായിട്ട് ഈ റാക്കിലാണ് ഇരിക്കുന്നത്.
ആ ആ ആ.
ഇതിലൊരു സാരി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ ഇഷ്ടം ഒരു കളർ എടുത്തോ.
പിന്നെ ഇതാ ഒരു കോട്ടൺ ടൈപ്പ്.
ഇതൊക്കെ ഈ ബ്ലൂ നോക്ക് നിങ്ങൾ,
ഇതെങ്ങനെയുണ്ട്? ഇതൊരു വെറൈറ്റി ഉണ്ടല്ലോ, സെന്റർ ആൻഡ്
കോട്ടൺ സാരി തന്നെ ഇത്.
കോട്ടൺ സാരി അല്ലേ?
യെസ്, അതൊക്കെ ഓഫറുള്ള തന്നെ.
ഇതൊക്കെ ഓഫറിലുള്ള.
ഞാൻ എല്ലാ സാരിയും ഓഫറുള്ള സാരി മൊത്തം ടേബിളിൽ എടുത്തിട്ടിട്ടില്ല, കുറച്ച് സാരീസ് മാത്രമേ എടുത്തുള്ളൂ.
ആ, ഇത് മുന്താണി ഇതാ കാണിച്ചു തരാം. മുന്താണി ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? മുന്താണിയിൽ ഇങ്ങനെ സ്ട്രൈപ്സ്, സാധാരണ നമ്മൾ നോർമൽ സാരികൾ വരുന്ന പോലെ അതേപോലെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ.
ഇതൊന്ന് പിടി. ഈ സാരിയൊക്കെ 800 കിട്ടി കൊടുക്കാം.
800 രൂപയ്ക്ക് അല്ലേ? എന്താ ഹെവിയില്ലേ
നല്ല വർക്കുള്ള സാരിയാ
മട്ടി.
കേട്ടാ, നല്ല ബ്ലൂ ആ. ഇതിൽ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്ത് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഏതിന് ഏതിന് ഇതിലിപ്പോ ഏതാ ബ്ലാക്ക് ഒരു ബോർഡർ വെറൈറ്റി ഉണ്ട് അല്ലേ?
ഈ സിൽക്ക് കോട്ടൻ്റെ സാരികൾ ഈ ബ്ലാക്കിൻ്റെ എടുത്താലോ, ബ്ലാക്കിൽ ഗോൾഡൻ വർക്ക് കുറേ ആൾക്കാർ ചോദിക്കുന്നു.
എന്താ
ഇതാണ് സാരി, ഫുൾ വർക്ക് സാരിയാ.
നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ വേനൽക്കാലത്ത് എല്ലാവരും. കാരണം
ഈ ആൾക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് തോന്നണു അല്ലേ? വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് തോന്നണല്ലേ പറയാ.
വെള്ളം കുടിക്കാണ്ടല്ല, വെള്ളം കുടിക്കാത്തത് കൊണ്ട് കുറെ പ്രോബ്ലംസ് ഉണ്ട്. നന്നായിട്ട് പച്ചവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം, ആ കിണർ വെള്ളം കുടിക്കുക.
പച്ചവെള്ളമാണ് ബെസ്റ്റ്, കിണർ വെള്ളം. ഇതാ വേറൊരു സിൽക്ക് കോട്ടൺ ടൈപ്പ്. ഇതെങ്ങനെയുണ്ട് സാരി? നല്ലൊരു കളർ.
കണ്ടില്ലേ, നല്ല അടിപൊളി കളക്ഷൻ.
ഇതൊക്കെ മൊത്തം ഞാൻ തന്നെ കേട്ടോ. പിന്നെ യൂണിഫോം സാരീസ് കുറച്ച് വന്നിട്ടുണ്ട്.
ആ ഇതില്ലേ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ആ, അത് നമുക്ക് അത് ആ ഒരു 800 ആ റേറ്റിനെ വരുന്നുള്ളൂ. ആ,
800 റേറ്റ് അല്ലേ? ആ, ഇതെന്താ ബ്രോ? ഇതൊരു നല്ല
അത് കുട്ടികളുടെ പട്ടുപാവാട മെറ്റീരിയലാ. താഴ്ത്തി കേട്ടോ, വിട്ടോ വിട്ടോ.
അല്ല വേണ്ട, ഇത് വിട്ടോ, ഇത് പിടിക്ക്. നമ്മുടെ കയ്യില് വഴികളുണ്ട് ബ്രോ. ഇതൊക്കെ എന്താ
കുട്ടികളുടെ പട്ടുപാവാട മെറ്റീരിയലാ.
ഇങ്ങനെ ബാഗിൽ പിടിച്ചു കൊണ്ടുപോകാ അല്ലേ കുട്ടികൾക്ക് അല്ലേ?
പിടിച്ചോണ്ട് കളറായിട്ടാണ്. ഇതിൽ നമുക്ക് പാവാടയും വരും, ഇതുപോലെ ബ്ലൗസും വരും കേട്ടോ.
ഇതില്ലേ?
ഇങ്ങനെ സെറ്റായിട്ട്
ആ ഇതില്ലേ, കണ്ടില്ലേ, നല്ല നല്ല ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ പട്ടുപാവാടയുടെ നമ്മുടെ കയ്യില് റെഡിമെയ്ഡ് ആയിട്ടും ഉണ്ട് കേട്ടോ.
റെഡിമേഡ് ആയിട്ടുണ്ട്.
നിങ്ങളുടെ സൈസ് പറയുകയാണെങ്കിൽ നമുക്ക് തരാൻ പറ്റും.
നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യണതാണ് അതൊക്കെ.
പിന്നെ അതൊരു അടിപൊളി കളക്ഷൻ. ഇതിന്റെ ബ്ലാക്ക് ഒരു രക്ഷയില്ല കേട്ടോ.
ബ്ലാക്ക് തന്നെയാണല്ലോ ഈ എപ്പിസോഡ് ഫുള്ള്.
ആ നല്ല ഭംഗിയുണ്ട് കോപ്പറിൽ. അയ്യോ, ഫുൾ ബോഡി പ്ലെയിൻ ആണല്ലേ ബ്രദർ?
ഫുൾ ബോഡി പ്ലെയിനാ, ബോർഡർ മാത്രമേ വർക്ക് വരുന്നുള്ളൂ
ആ ആ എന്താ
കണ്ടാ.
അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇത് നമുക്ക് 800 ആ റേറ്റിന്റെ വരുന്നുള്ളൂ.
അതാ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ, ഇത് എന്ത് കോട്ടനാടാ?
അത് എന്തോ പറയുക, ചുങ്കിടി കോട്ടനാ.
ആ, ചുങ്കുടി കോട്ടൺ.
ഇത് നോക്ക്, ഇത് നോക്ക്, ഈ കളർ നന്നായിട്ടുണ്ടോ?
ആ, അത് നന്നായിട്ടാ. അതിലാ ഇത് കളർ സെലക്ഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. കോമ്പിനേഷൻ അല്ലേ? ആ ബോർഡറിൽ അല്ല, ഫുൾ ബോഡിയിലും.
ഓ, ഇപ്പോഴേലും ഇവിടെ ഞാൻ ഒരു സാരി എടുത്ത് നന്നായി എന്ന് പറഞ്ഞല്ലോ.
അല്ല, നന്നായി അല്ല, നല്ലത് കണ്ടാ നല്ലതെന്ന് പറയടാ.
സമാധാനം. കണ്ടാ, നല്ലൊരു കളർ.
അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ഇഷ്ടപ്പെടാണ്ടേ വീഡിയോയ്ക്ക് നമ്മൾ വിറ്റ് പോകാൻ വേണ്ടി അങ്ങനെ പറയില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ല കളക്ഷൻസ് ചെയ്യണം.
ആ, ഞാൻ അങ്ങനെ പറയില്ല.
വിറ്റ് പോകാൻ രീതിയിൽ കളക്ഷൻ ചെയ്യാൻ പാടില്ല. ഇതാ അതിന്റെ വേറൊരു കളർ
എനിക്ക് ഇഷ്ടപ്പെടാത്ത ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും.
കണ്ടോ.
ഇത് നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ നിങ്ങൾ എടുത്തോട്ടോ. നല്ല വിലയിലാണെങ്കിലും നമുക്ക് വലിയ ഇതില്ല, കാണാനാണെങ്കിൽ നല്ല രസമുണ്ട്. കാരണം അതിന്റെ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. ഈ അങ്ങനെ അധികം ആ അതെ അതെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
പിന്നെ സാരി നല്ല സ്മൂത്താണ്, നല്ല വെയിറ്റ്ലെസ് ആണ് സാരി കേട്ടോ. ഇതൊക്കെ സിംഗിൾ കളർ വേണ്ടവർക്ക് ഇതാ.
ആഹാ, നന്നായിട്ടുണ്ടല്ലോ.
ഇത് നമുക്ക് ആദ്യം എടുത്ത് ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലോ സാരി.
നല്ല ഭംഗി കളർ
അല്ലെങ്കിലും എല്ലാം അവസാനമല്ല തോന്നുന്നു.
അവസാനത്തേക്കാണ്. അപ്പൊ ചേച്ചി പോലെ അവസാനം വരെ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമ്മുടെ വീഡിയോയിൽ ഏറ്റവും അവസാനം വരുമ്പോഴാണ് നല്ല സാരീസ് വരുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോയി കഴിഞ്ഞാലേ നല്ല സാരീസ് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതാ.
ആളെ കൊണ്ട് തോറ്റില്ല ചേച്ചിമാരെ, വിവേകനെ കൊണ്ട് തോറ്റു ചേച്ചിമാര്.
എന്താ എന്താ?
ഇത് നമുക്ക് 750 രൂപ വരുന്നുള്ളൂ ഓഫർ സൈഡ് തന്നെ.
ആ ആ,
ഈ കളർ നോക്കാം, ചെറുപയർ പച്ച
ഇതോ നന്നായിട്ടുണ്ട് അല്ലേ?
കിളിക്കുഞ്ഞ് സാരി. അത്
അയ്യോ,
ഡിസൈൻ എങ്ങനെയുണ്ട്?
ഓ അടി മയിലല്ലേ?
അതിന്റെ ഉള്ളിലേക്ക് കളർ നോക്ക്, എടുത്ത് കാണിക്കണ നോക്ക്. കളർ
ആ, അതിന് കളർ ചേഞ്ച് ഉണ്ടാവൂല അപ്പൊ.
കളർ അതാ കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ അതേടാ അതേടാ അതേടാ, അതിന്റെ കളർ ചേഞ്ച് ഇതൊക്കെ മെറൂണില്ലേ?
മെറൂണ് മെറൂണ്.
മെറൂണില് നന്നായിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഗ്രീനിൽ തന്നെ കുറെ ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്.
അത് നോക്ക്, ഈ വർക്ക് ഒരു സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടോ കേട്ടോ.
നല്ല രസമുണ്ട്. അത് നമ്മൾ നേരത്തെ കാണിച്ചില്ലടാ അതിന്റെ.
നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ചാ.
ഇതാ
ശരിക്കും ഇങ്ങനത്തെ സാരീസ് ഒക്കെ എടുക്കണം നല്ലത്.
അതെ അതെ
ഇതാകുമ്പോ ഭയങ്കര ഓവർ വർക്ക് കാണിക്കണില്ല, സ്റ്റാൻഡേർഡ് വർക്കാണ്.
അതെ, നിസാര പൈസ. ഇതിനെന്താ ഡിസ്കൗണ്ട് ചെയ്തിട്ട്?
അത് നമുക്ക് 750-ന് കൊടുക്കണം ആദ്യത്തെ
700. അതിൽ ഡിസ്കൗണ്ട് ഇല്ലേ?
ഓഫർ കൊടുക്കല്ലേ.
ആ ആ ആ,
അതായത് നമ്മുടെ മെയിനായിട്ട് ഓഫർ 650, 750, 1000 അങ്ങനെ റൗണ്ട് അടിച്ച് തരണം.
അങ്ങനെയല്ല. ഇതാ അടിപൊളി സാരിയില്ലേ?
കണ്ടാ നല്ലൊരു കോൺട്രാസ്റ്റ് കളർ.
നോക്കി, നല്ല കരിനീലയിൽ സിൽവർ കോമ്പിനേഷൻ കൊടുത്തിട്ട് നല്ല രസമുണ്ട് സാരി കാണാൻ.
എന്താ സാരീസ് ഇനി ഇതുപോലെ വന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ.
ചേച്ചി ചേച്ചി
ചേച്ചി ഇപ്പൊ നിങ്ങൾ വന്ന ഇവിടുന്ന് ഓടിക്കും കടയിൽ നിന്ന്.
എന്താ
നിങ്ങൾ ചെലവ് തരാൻ വേണ്ടി പോയ ആളല്ലേ, മുങ്ങിയതല്ലേ?
അതാ ഞാൻ ചെലവ് തന്നിരിക്കും, പറ്റിക്കില്ല.
ഹൗസ് വാമിങ്ങിന്റെ ചെലവ് കിട്ടിയിട്ടില്ല കേട്ടോ.
എന്ത് ഇതാ.
ഇതാണ് ഇത് നോക്ക്, നേരത്തെ ഓപ്പൺ ചെയ്തതിന്റെ വേറൊരു കളർ കോമ്പിനേഷൻ നന്നായിട്ടല്ലേ കളർ കോമ്പിനേഷൻ.
നന്നായിട്ടുണ്ട്.
ഇത് ഓപ്പൺ ചെയ്യണം നെക്സ്റ്റ്.
ഇതാ ചേച്ചി വന്നു കഴിഞ്ഞാൽ ആദ്യം എന്നെ കൈ വെക്കും എന്റെ തലയിൽ.
ആര്
വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പാണ് കേട്ടോ.
ആര് കൈ വെക്കണേ?
അവിടുത്തെ ചേച്ചി, മുതലാളിച്ചി ചേച്ചി.
ഇതൊക്കെ നല്ലൊരു മെറൂൺ കളർ. ഇല്ല, നിങ്ങളെ ഞാൻ രക്ഷിക്കാം. ഞാൻ ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല.
അല്ലാണ്ട് ഇതിപ്പോ എങ്ങനെ കാണിച്ചു കൊടുക്കുക?
ആ സാരീസ് എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കണേ.
അല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ഓപ്പൺ ചെയ്ത് ഞാൻ വിപേണ്ട സപ്പോർട്ടാ.
ഞാൻ കുറെയൊക്കെ ഓപ്പൺ ചെയ്ത്, കാരണം അവർ പുറത്തുനിന്നായിരിക്കും വീഡിയോ കാണുക.
ആ
അപ്പോ ഈ സാരി ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിന്റെ ഭംഗി ഇങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ചിലവർ അത് കണ്ടാലാണ് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഫുള്ള് വിപേണ്ട ഫുൾ സപ്പോർട്ടാണ് ആ കാര്യത്തിൽ.
പിന്നെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇവിടെ വന്ന് എടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് എടുക്കാൻ നടക്കില്ല.
അത് പറ്റില്ല, അവർ ലോങ്ങിൽ നിന്ന് വരുന്നവർക്കൊന്നും നടക്കില്ലല്ലോ അത്.
ഒരു സാരി രണ്ട് സാരിക്കൊന്നും പറ്റില്ല.
ഇപ്പൊ ചെയ്യണത് കറക്റ്റാണ്, ഇപ്പൊ വിപിനായിട്ട് ചെയ്യണത് കറക്റ്റാണ്.
അതെ
നിങ്ങൾ ഏകദേശം എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ചേച്ചിമാർക്ക്. അപ്പോൾ സാരീസ് ഡിസൈനും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് കാണാനും പറ്റുന്നുണ്ട്.
അതെ അതെ,
കേട്ടോ
എന്നാലാണ് ആൾക്കാർ സാരി എടുക്കുള്ളൂ.
കാണണേ. അപ്പൊ നമ്മളായാലും ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ സാരി ഓപ്പൺ ചെയ്തിട്ട് തന്നെ നോക്കുള്ളൂ.
പിന്നെ ഗോകുൽ ആ കാര്യത്തിൽ ഗോകുലും നല്ല അവനും മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങള്.
നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഏകദേശം സ്ഥലം
ഇത് നന്നായിണ്ടല്ലോ ബോർഡർ അല്ലേ? കളർ നോക്കില്ല, തീ കളർ ഡിമ്മാക്കി കൊടുത്തേക്കണു അല്ലേ?
നല്ലൊരു മാമ്പഴ കളർ, നല്ലൊരു മാമ്പഴ കളർ നന്നായിട്ടുണ്ട്.
ആ മുന്താണി എന്റെ പൊന്നെ, ആ ശരിയാ, നന്നായിണ്ട് കേട്ടോ.
കണ്ണിനൊരു സുഖം.
I like it.
okay എടുത്തോ,
എടുത്തോ എടുത്തോ എടുത്തോ, സാരി നന്നായിട്ടുണ്ട്.
ഒന്നും നോക്കണ്ട,
അങ്ങനെ കുറേ സാരീസ് വരുന്നുണ്ട് അതില്. ഇതും സെയിം കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ.
സെയിം കോമ്പിനേഷൻ തന്നെ.
ഇത് നല്ല സാരി കേട്ടോ, നിങ്ങൾ എടുത്തോ, നല്ല രസമുണ്ട്, നല്ല തിളക്കമുണ്ട്. അതായത് ആ പേസ്റ്റ് ഷെയ്ഡ് എടുക്കണം മോനെ.
ഏതാ ഇതാണോ?
ആ പേസ്റ്റ് ഷെയ്ഡ് അതല്ലടാ നിന്റെ കാലിയോട്ട്.
ഇതോ?
ആ ഇതൊരു അടിപൊളി.
അത് വെഡിങ് സാരിയുടെ, അത് വെഡിങ് സാരിയുടെ ഒരു പാറ്റേണാ.
ആ എന്നാലും ഇത് നന്നായിട്ടുണ്ടല്ലോ. നമുക്കിത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡേ നോക്കിയേ അല്ലേ? ഇത് മുന്താണി ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്? അതിന്റെ കുറെ ഉണ്ട് അല്ലേ?
അതിന് കുറേ ഉണ്ട്.
നല്ല രസമുണ്ട് സാരി. ഇത് നല്ല ആ ഇത് രണ്ട് ഗോൾഡും സിൽവറിലും വരുന്നതാണ് അല്ലേ?
ഈ പച്ച നോക്ക്, ബോട്ടിൽ നോക്ക്, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് നന്നായിട്ടുണ്ട് colour combination.
Maroon and green regular നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്ന കോമ്പിനേഷൻ ആണ് അല്ലേ?
ഇത് ഒരു സമയത്ത് ട്രെൻഡായിരുന്നു ഈ കളർ.
ആ ശരിയാ.
ഇതാ നമുക്ക് വേറൊരു പട്ടപ്പുതിര പടക്കം.
ഇതെന്താ ഗോൾഡോ?
ഇതിൽ കുറച്ച് ടിഷ്യൂവിന്റെ സാരി.
ഓ ഹെവി അല്ലേ? ഏകദേശം നമ്മുടെ സമയം 10-30 മിനിറ്റ് ആയിണ്ടാവും.
30 മിനിറ്റ് ആയോ? അതെയോ,
30 മിനിറ്റ് എന്തായാലും ഉണ്ടാവും. ഇപ്പൊ തന്നെ എത്ര മിനിറ്റ് ആയിട്ടുണ്ട്? ആ അതെ അല്ലേ?
23. ഏതാ കളേഴ്സും കൂടി ഇടാം.
ഓക്കെ.
അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇപ്രാവശ്യം എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാറായോ?
ആ എന്തായാലും ഇത് ഹൈലൈറ്റ് ഒക്കെ ചെയ്യുമ്പോ തന്നെ ഏകദേശം ചേച്ചിമാർക്ക് 10-26 മിനിറ്റ് മുകളിലേക്കാവും.
ഓക്കെ, അതോ
അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി, ലൈക്ക് ചെയ്താൽ മതി, നിർബന്ധിക്കുന്നില്ല.
ഇഷ്ടപ്പെട്ട പർച്ചേസും ചെയ്യാം.
അത് ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യുക. ഞാൻ കാണിച്ചതിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ചില കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ഒരു കളക്ഷൻ മാത്രം ഇഷ്ടമാവുന്നുള്ളൂ.
അതെ അതെ അതെ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ലാത്ത നല്ല കളക്ഷൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നല്ല കളക്ഷനാണ്. നിങ്ങൾക്ക് വിലയിലൊക്കെ നല്ല, നമുക്ക് വിലയിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയുള്ള കളക്ഷനാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സാരി നിങ്ങൾ ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് എൻ്റെ പേര് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ കുറെ ഓഫേഴ്സും ഉണ്ട്.
ഓഫേഴ്സ് ഒരുപാട് ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും thank you ഗോകുലെ.
okay, കാണാം.
അപ്പൊ വീണ്ടും സന്ധിக்கலாம்.
ബൈ ചേച്ചിമാർക്ക് ബൈ.
ബൈ.